കുടുംബങ്ങളെ, മൂന്ന് ആറുകൾ ചേർന്ന് ഒരു പുഴയാകുന്ന മധ്യകേരളത്തിൽ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു. ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയൊരു പാതയുടെ വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വിഹാര രംഗമാണ്. പ്രണയിക്കുന്നവരും പ്രണയം നടിച്ച സഹപാഠിക്ക് ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളാൽ ഓടിയണയുന്ന സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട്. സഹപാഠിയാവാം, ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം. പിണങ്ങിയും കുഴഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളും ഇരകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴയ്ക്കരികിലുള്ള ഈ പ്രണയപാത. കഴിഞ്ഞ ദിവസം ഒരാൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴയ്ക്കരപതിയിലെ മരച്ചോട്ടിലിരുന്ന് പ്രണയ കേളകളാട്ടുകയായിരുന്നു. അപ്പോൾ ഒരു പറ്റം കൊടും വിഷമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോട് കുത്ത്. നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവിക്ക് കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ടോടി രക്ഷപ്പെട്ടു. മാതാപിതാക്കളും അധ്യാപകർ അറിയാത്ത കുട്ടികൾ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾ പ്രതിരോധ കുത്തിവയ്പ്പാണ് കുളവികൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത്. പ്രിയ കൂട്ടുകാരെ, കുളവിക്കുത്ത് കണ്ടവരല്ല കൊണ്ടവരല്ല, അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടൻ്റെ കത്തിലൂടെ എല്ലാ DCL കൂട്ടുകാരെയും അറിയിക്കണം എന്ന് എനിക്ക് തോന്നി. എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു. രണ്ട് ശീർഷകങ്ങൾ മനസ്സിൽ വന്നു. കൗമാരത്തിന്റെ കുത്തും കുളവിയുടെ കുത്തും എന്നതാണ് ആദ്യം വന്നത്. എന്നാൽ കാമുകൻ കാലു നാലും പറിച്ചെടുത്തോടുമ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖത്തും തലയും കുളവിയുടെ കുത്തുകൾ കൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മക്കളാണല്ലോ എന്ന് ഞാൻ ഓർത്തു. അപ്പോൾ മക്കൾ സ്കൂളിൽ നിന്നും വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവം അമ്മ കാത്തിരിക്കുന്നുണ്ടാകുമല്ലോ എന്നും ഓർത്തു. മക്കൾ മുഖത്ത് കുളവി കുത്തി കിടക്കുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തുന്നുണ്ടാവും. നമ്മുടെ ചതിയുടെയും സ്നേഹരഹസ്യത്തിന്റെയും ധിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഇത്തരം കുളവികളെ അയക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നിപ്പോകുന്നു. അതിനാൽ കുളവി കുത്തി മക്കളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു. നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നുന്നത്? കൂട്ടുകാരെ, കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദങ്ങൾ, സഹപാഠികളോട് അന്തസ്സുള്ള ഇടപെടലുകൾ, സഹപ്രവർത്തനങ്ങൾ, എല്ലാം നല്ല വ്യക്തിത്വ വികസനം ആവശ്യമാണ്. എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന്, കടമയും ഉത്തരവാദിത്തങ്ങളും പണവും ജീവിത ലക്ഷ്യവും മറന്ന്, മാതാപിതാക്കൾ അറിയാതെ ചങ്ങാത്തക്കെണികളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ വെപ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷക്കുളവികളെ പറഞ്ഞുവിട്ടെന്നു വരും. നമുക്ക് ഈ ജീവിതം തന്നെ ദൈവമാണ്. മക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത്. അതിനാൽ മാതാപിതാക്കളുടെ വിയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സൗഹൃദ ബന്ധങ്ങളും സുഹൃത്തുക്കളും സൂക്ഷിക്കുന്നത് അങ്ങനെ ശരിയാകും. മാതാപിതാക്കൾ അറിയാത്ത യാത്രയും അപകടം വരുത്തും. അതിനാൽ കള്ളം വെടിയാം, ഉള്ളം വെടിപ്പാക്കാം. കുളവിക്കൂടിലേക്ക് വിനോദയാത്ര വേണ്ട. ആശംസകളോടെ സ്വന്തം കൊച്ചേട്ടൻ.